ഈ മാസം 22-ന് തുടങ്ങുന്ന ഇംഗ്ലണ്ടിനെതിരായ 5 മത്സരങ്ങളടങ്ങുന്ന T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ അങ്ങ് പ്രഖ്യാപിച്ചു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ കുറച്ച് സർപ്രൈസായി കുറച്ചുപേർ ടീമിൽ ഉൾപ്പെട്ടു. ചിലരെ ടീമിൽ നിന്ന് തഴഞ്ഞോ അതോ ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ കണ്ട് വിശ്രമം അനുവദിച്ചതാണോ എന്ന് സെലക്ഷൻ കമ്മിറ്റി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും വിശ്രമമായാലും ഒഴിവാക്കിയതായാലും ചിലരുടെ കാര്യത്തിൽ അത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ടീം വിശകലനം ഒന്ന് നടത്താൻ ശ്രമിച്ചാലോ? അതിനു മുൻപ് സുഹൃത്തുക്കളെ, ഇത്തരം കായിക വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്കുണ്ടാകുന്ന തെറ്റുകളൊക്കെ ക്ഷമിച്ച് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ച് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന വിശ്വാസത്തോടെ അപ്പോൾ നമുക്ക് ടീം ഒന്ന് പരിശോധിക്കാം. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിൽ അക്ഷർ പട്ടേലിനെ ഉപനായകനുമാക്കി കൂടുതലും യുവതാരങ്ങളടങ്ങിയ ഒരു നല്ല ടീമാണ് BCCI പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം പുതിയ പിള്ളേർ കളിച്ചു തെളിഞ്ഞില്ലെങ്കിൽ ഈയിടെയായി ടെസ്റ്റുകൾ നമ്മൾ തോൽക്കുന്നത് പോലെ 2020-യിലും ഇന്ത്യൻ ടീമിന്റെ അവസ്ഥ അങ്ങനെ തന്നെയാകാൻ സാധ്യതയുണ്ട്. ബംഗ്ലാദേശിനെതിരെയും സൗത്ത് ആഫ്രിക്കക്കെതിരെയും കളിച്ച ടീമിൽ നിന്ന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ പുതിയ ടീമിലുള്ളൂ. ചില താരങ്ങളെ തിരികെ വിളിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ ഫാസ്റ്റ് ബൗളർ മുഹമ്മദ് ഷാമി തന്നെയാണ്. 2023 ഏകദിന വേൾഡ് കപ്പിൽ ഇന്ത്യയെ ഫൈനലിലെത്തിക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ച ബൗളറായിരുന്നു മുഹമ്മദ് ഷാമി. എന്നാൽ അദ്ദേഹത്തിന് വേൾഡ് കപ്പിന് ശേഷം പരിക്ക് പറ്റി പിന്നീട് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ച് എത്താൻ സാധിച്ചിരുന്നില്ല. ആഭ്യന്തര മത്സരങ്ങളിൽ അദ്ദേഹം തുടർച്ചയായി തിളങ്ങിയിട്ടും 100% ഫിറ്റ്നസിന്റെ കാര്യം പറഞ്ഞ് BCCI test ടീമിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ T20-യിലെങ്കിലും തിരികെ എത്തിച്ചത് വളരെ സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഈ പ്രകടനമനുസരിച്ച് പിന്നീട് അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തുവാനും കഴിയും. കാരണം ഇപ്പോൾ താൽക്കാലിക ടീമിനെ ആദ്യം പ്രഖ്യാപിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ ടീമിൽ മാറ്റം വരുത്തുവാൻ ഓരോ അംഗരാജ്യത്തിനും ICC സമയം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും ഇത് ചാമ്പ്യൻസ് ട്രോഫിയിലേക്കുള്ള ചവിട്ടുപടിയായി ഈ പരമ്പര ഉപയോഗിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ചും മലയാളി ബാറ്റർ സഞ്ജു സാംസൺ. പിന്നെ ടീമിൽ എത്തിയ ഒരു താരം നിതീഷ് കുമാർ റെഡ്ഡിയാണ്. ബോർഡർ ഗവാസ്കർ പരമ്പരയിൽ അദ്ദേഹം ഒരു മത്സരത്തിൽ സെഞ്ചുറി അടിച്ച് തിളങ്ങിയിരുന്നു. ഒരു പക്ഷേ ചാമ്പ്യൻസ് ട്രോഫിയിലോ മറ്റേകദിനങ്ങളിലോ അദ്ദേഹത്തെ പരിഗണിക്കാൻ വേണ്ടി BCCIയുടെ ഒരു പരീക്ഷണമായിരിക്കാം നിതീഷിന്റെ ടീമിലേക്കുള്ള എൻട്രി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കഴിവ് തെളിയിച്ചാൽ അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ട്രോഫി കളിക്കാനുള്ള അവസരം നൽകാൻ സാധ്യതയുണ്ട്. ഇത് രണ്ടുമാണ് എനിക്ക് തോന്നിയ പ്രധാനപ്പെട്ട സർപ്രൈസ് എൻട്രികൾ. കഴിഞ്ഞ തവണത്തെ പോലെ സഞ്ജുവിനെയും അഭിഷേക് ശർമ്മയെയും ഓപ്പണിംഗ് ജോഡിയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യകുമാർ യാദവും തിലക് വർമ്മയും പതിവ് സ്ഥാനങ്ങളിൽ തന്നെയുണ്ട്. ഇത്തവണയും തന്റെ one down position Suryakumar Yadav Tilak വർമ്മയ്ക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുമോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. രണ്ടുപേരും ഏതായാലും ടീമിലും പ്ലേയിങ് ഇലവനും ഫിക്സഡ് ആണ്.
നമ്മുടെ യശസ്വി ജയ്സ്വാളിനെ ടീമിലെടുത്തില്ല. ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ കണ്ടുള്ള വിശ്രമം മാത്രമാണിത്, 100% ഉറപ്പ്. പിന്നെ എനിക്ക് തോന്നിയ ചെറിയൊരു ടെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ വിക്കറ്റ് കീപ്പറായി സഞ്ജുവും ധ്രുവ് ജുറേലും മാത്രമേ ടീമിലുള്ളൂ. ഋഷഭ് പന്തിനെ ഒഴിവാക്കിയതാണോ അതോ വിശ്രമം കൊടുത്തതാണോ എന്നറിയില്ല. രണ്ടായാലും തീരുമാനം നന്നായി എന്നാണ് എൻ്റെ പക്ഷം. ശുഭ്മാൻ ഗില്ലിന്റെ കാര്യത്തിലും ഒഴിവാക്കിയതാണോ വിശ്രമമാണോ അതോ തഴഞ്ഞതാണോ എന്നറിയില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഏകദിനത്തിൽ അദ്ദേഹം ഓക്കെ. പക്ഷേ T20യിൽ ഗില്ലിനെ ഒഴിവാക്കിയത് നല്ല തീരുമാനമായാണ് എനിക്ക് തോന്നുന്നത്. പതിവ് പോലെ റിങ്കു സിംഗ് ടീമിലുണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ ചില മത്സരങ്ങളിൽ പരാജയമായിരുന്നു. പക്ഷേ ചെക്കൻ അവസരം കിട്ടിയാൽ ബെസ്റ്റ് ഫിനിഷർ തന്നെയാണ്. ഇനി ഉപനായകനായ അക്ഷർ പട്ടേലാണ്. അത്യാവശ്യം നന്നായി ബാറ്റ് ചെയ്യുകയും ചെയ്യും, മികച്ച സ്പിൻ ബൗളിംഗ് ചെയ്യുകയും ചെയ്യും അദ്ദേഹം. വാഷിംഗ്ടൺ സുന്ദറും രവി ബിഷ്ണോയും വരുൺ ചക്രവർത്തിയും തുടങ്ങിയ സ്പിന്നർമാർ ടീമിലുണ്ട്. വാഷിംഗ്ടൺ രവി ബിഷ്ണോയെ പോലെയല്ല, അദ്ദേഹത്തെക്കാളും മികച്ചതായി ബാറ്റിംഗ് ചെയ്യുമെന്നാണ് ഓസ്ട്രേലിയയിലടക്കം നമ്മളത് കണ്ടതുമാണ്. പിന്നെ പേസ് ബൗളിംഗ് നിരയിലേക്ക് വന്നാൽ പതിവ് പോലെ 2020യിൽ അർഷദീപ് സിംഗ് ഉണ്ട്. ബുംറയ്ക്ക് പതിവ് പോലെ തന്നെ വിശ്രമം അനുവദിച്ചു. സിറാജും ടീമിലില്ല, വിശ്രമമായിരിക്കും. അല്ലെങ്കിലും T20യിലെ സിറാജിനെ ഒഴിവാക്കുന്നതാണ് നല്ലതാണ് എന്ന് എനിക്ക് തോന്നുന്നത്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. ഒരുപക്ഷെ ഇതേ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അദ്ദേഹം മികച്ചൊരു ബൗളർ തന്നെയാണ്, അതിനെനിക്ക് യാതൊരു തർക്കവുമില്ല. പിന്നെ പതിവ് പോലെ നമ്മുടെ ഹാർദിക് പാണ്ഡ്യ ടീമിലുണ്ട്. പേസ് ബൗളിങ്ങിന് കരുത്തുകൂട്ടാൻ ഹർഷിത് റാണയും ടീമിലുണ്ട്. ഒരു ഏറ്റവും മികച്ച അവൈലബിൾ ആയ യുവതാരങ്ങളടങ്ങിയ ചില പരിചയസമ്പന്നരും അടങ്ങിയ മികച്ച T20 ടീമാണ് BCCI പ്രഖ്യാപിച്ചിരിക്കുന്നതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.